ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓരോ റമദാനിലും റസൂലുള്ളാഹിന്റെ അടുക്ക വന്നിട്ട് റസൂലുള്ളാഹിക്ക് ഹിഫ്ള് എക്സാം നടത്തുന്ന ഹിഫ്ള് എക്സാം. ഇപ്പൊ ഹിഫ്ള് എക്സാം നടത്താൻ തെളിവിട്ടില്ലേ? ആ ഹിഫ്ളിന്റെ പരീക്ഷ നടത്തും. ഓരോ റമദാനിലും വന്ന് ഇറങ്ങിയ ആയത്തുകൾ മുഴുവനും റസൂലുള്ളാഹിനെ കൊണ്ട് ഓദിക്കും. മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പത്തെ റമദാനിൽ 2 തവണ ജിബ്രീൽ വന്ന് ഖുർആൻ മുഴുവനും ഓദിപ്പിച്ച് കൃത്യമാക്കിയതിന് ശേഷമാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചുപോയത്. അപ്പൊ ഖുർആൻ ജമ്മാക്കുന്ന പണി, ക്രോഡീകരിക്കുന്ന പണി അള്ളാഹു എന്ന വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അത് രണ്ട് ചട്ടക്കുള്ളിലാക്കുന്ന പണിയാണ് സ്വഹാബത്തെടുത്തത്. അതിൽ വിശാലമായ ഒരു ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ കള്ളപ്രവാചകന്മാർ സജീവമായിരുന്നു. അതിൽ അറിയപ്പെട്ട ഒരുത്തനായിരുന്നു മുസൈലിമ ബിൻ ഹബീബ് അൽ ഹനഫി എന്ന് പറയുന്ന ബനു ഹനീഫ ഗോത്രക്കാരനായ മുസൈലിമ. ഈ മുസൈലിമയുമായി പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമായ ഒരു യുദ്ധം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിക്കും. റസൂലുള്ളാഹിന്റെ മരണത്തിന് ശേഷം 6 മാസത്തിനുള്ളിൽ മുസൈലിമത്തുൽ കദ്ദാബുമായി യമാമയിൽ വെച്ചൊരു യുദ്ധം നടന്നു. 40,000-ത്തോളം വരുന്ന മുസ്ലിം സൈന്യമാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. സൈഫുല്ലാ, അള്ളാഹുവിന്റെ വാൾ എന്ന സ്ഥാനപദവിക്കർഹനായ മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവാണ് ആ സൈന്യത്തിന്റെ നായകത്വം ഏറ്റെടുത്തോടുകൂടിയാണ് ആഴ്ചകൾ നീണ്ടു നിന്നിരുന്ന ആ യുദ്ധത്തിൽ മുസ്ലിം സൈന്യം വിജയിക്കുന്നത്. ഈ യുദ്ധാനന്തരം ശക്തമായ പോരാട്ടത്തിലൂടെ മുസ്ലിം സൈന്യം വിജയിച്ചു. പക്ഷേ ഒരുപാട് ഹാഫിളീങ്ങളായ ഖുർആൻ മനപ്പാഠമുള്ള ഒരുപാട് സ്വഹാബത്ത് ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി, ഷഹീദായി. ആ സന്ദർഭത്തിൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് ആദ്യമായി പരിശുദ്ധ ഖുർആൻ രണ്ട് ചട്ടക്കുള്ളിൽ മുസ്ഹഫ് രൂപത്തിലാക്കുന്ന ചർച്ച ആശയം മുന്നോട്ട് വെക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദീർഘവീക്ഷണം മനസ്സിലാക്കി ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ അബൂബക്കറും ഉമറും കൂടെ ഈ പണി ഏൽപ്പിക്കുന്നത് മഹാനായ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഇവർ കടന്നു ചെന്നു. പരിശുദ്ധ ഖുർആൻ രണ്ട് ചട്ടക്കുള്ളിൽ മുസ്ഹഫ് രൂപത്തിലാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. എന്നാൽ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആദ്യം അതിനെ എതിർത്തു. എന്നിട്ട് മദീനയുടെ അതിർത്തി പ്രദേശമായ ജബൽ ഗീർ, മസ്ജിദ് ഖുബക്ക് നേരെ പുറകുവശത്തുള്ള ഗീർ പർവ്വതം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അബൂബക്കർ, താങ്കൾ ഇത് ഈ പർവ്വതം പൊളിച്ച് വേറെ സ്ഥലത്ത് ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഞാൻ അത് അനായാസം ചെയ്യാമായിരുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആൻ രണ്ട് ചട്ടക്കുള്ളിലാക്കൽ ഭാരിച്ച ജോലിയാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. കാരണം പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി ചിന്നിച്ചിതറിക്കിടക്കാൻ, കുറെ ആളുകളുടെ തലയിൽ ഹിഫ്ളാൻ, കുറെ പലയിടത്തും രേഖപ്പെടുത്തി കൊത്തിവെക്കപ്പെട്ടതാണ്, കുറെ ഈന്തപ്പനയുടെ ഓലയിൽ എഴുതി വെക്കപ്പെട്ടതാണ്, കുറെ തോലിൽ എഴുതിയതാണ്, കുറെ കല്ലിൽ കൊത്തിവെക്കപ്പെട്ടതാണ്. ഇത് രണ്ട് ചട്ടക്കുള്ളിൽ മുസ്ഹഫ് രൂപത്തിലാക്കൽ ഭാരിച്ച ജോലിയാണ്. ആദ്യം സൈദ് ഇബ്നു സാബിത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ആവശ്യത്തെ നിരസിച്ചു. എന്നാൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയുടെ ഉത്തരവാണ്, അദ്ദേഹത്തിന് എതിർക്കാൻ കഴിഞ്ഞില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും നിർബന്ധത്തിന് വഴങ്ങി സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഏറ്റെടുത്തു. ഒരു വർഷം കൊണ്ട് പലയിടങ്ങളിലായി ചിന്നിച്ചിതറിക്കിടന്നിരുന്ന ഖുർആൻ അദ്ദേഹം രണ്ട് ചട്ടക്കുള്ളിൽ മുസ്ഹഫ് രൂപത്തിലാക്കി അതിനെ കൃത്യമായ രൂപത്തിൽ ഏകീകരിച്ച് ഒരു ഏകീകരണ സ്വഭാവമുണ്ടാക്കി. മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അത് കൃത്യമായി പൂർത്തീകരിച്ച ശേഷം ആ പരിശുദ്ധ ഖുർആനിന്റെ മുസ്ഹഫിന്റെ കോപ്പി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒരു അമാനത്ത് എന്ന് പറയുന്ന രൂപത്തിൽ അത് ഏൽപ്പിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ അവസാന സന്ദർഭത്തിൽ അത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒരു അമാനത്ത് എന്ന് പറയുന്ന രൂപത്തിൽ ഏൽപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ അവസാന സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളായ പ്രവാചക പത്നിയായ നമ്മുടെ ഉമ്മയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഹഫ്സ ബീവിയെ ആ കോപ്പി ഏൽപ്പിക്കുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം വളരെ വിശാലമായി, അബസീനിയ അടങ്ങുന്ന കൂഫയടങ്ങുന്ന വിശാലമായ പ്രദേശം ഇസ്ലാമിന് കീഴിൽ വന്നു. ഒരുപാട് അനറബികൾ ഇസ്ലാം സ്വീകരിച്ചു എന്നർത്ഥം. അപ്പൊ പല ആളുകൾ അറബി അറിയാത്ത ആളുകളാണ്, ഹർക്കത്തില്ല അതുവരെയുള്ള കോപ്പിക്ക്. ആളുകൾ പല കോലത്തിൽ ഖുർആൻ ഓതാൻ വേണ്ടി തുടങ്ങി. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഹഫ്സ ബീവിയുടെ കയ്യിൽ നിന്ന് ആ കോപ്പി വാങ്ങി വീണ്ടും സൈദ് ഇബ്നു സാബിത്തിനെ വിളിച്ചു വരുത്തി അതിനെ ഹറക്കത്തിടാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആഹ്വാനം നൽകി. വീണ്ടും സൈദ് ഇബ്നു സാബിത്ത് തന്റെ ആയുസ്സും ആരോഗ്യവും അധ്വാനവും ചെലവഴിച്ച് പരിശുദ്ധ ഖുർആനിന് ഹറക്കത്തിട്ടു. അതോടുകൂടിയാണ് ഖത്തുൽ ഉസ്മാനിയ എന്ന പേരിൽ നമ്മൾ ഇന്ന് ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മുസ്ഹഫ് ലോകപ്രസിദ്ധമാവുന്നത്. അത് 7 കോപ്പികളായി ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൈമാറി. മറ്റു പകർപ്പുകളെല്ലാം കത്തിച്ചു കളയാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആഹ്വാനം നൽകി. ഞാൻ ഇത്രയും പറഞ്ഞതിന്റെ ആകത്തുക പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ഹറഫിന്റെ പുണ്യവും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്താൽ അലിഫുൻ ഹറഫുൻ വലാമുൻ ഹറഫുൻ വമീമുൻ ഹറഫുൻ, ഓരോന്നും ഓരോ ഹറഫാണ്, ഓരോന്നിനും 10 വീതം പുണ്യമുണ്ട് എന്ന് റസൂലുള്ളാഹി നമ്മളെ ഉണർത്തിയതാണ്. ഞാൻ ഇതുവരെ പറഞ്ഞതിന്റെ ആകത്തുക, രത്നച്ചുരുക്കം, ഇന്ന് ലോകത്ത് 800 കോടി മനുഷ്യർ, ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ, കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ. ഇന്ന് 800 കോടി മനുഷ്യരിലെ ഒരു മുസൽമാൻ ആ പരിശുദ്ധ ഖുർആനിന്റെ മുസ്ഹഫിൽ നിന്ന് ഒരായത്തോതിയാൽ ആ ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും 10 പുണ്യത്തിന്റെ ഒരു ഭാഗം മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് എത്താണ്. ലോകത്ത് ഖിയാമത്തു നാൾ വരെ ഓരോ മുസൽമാനും ആ മുസ്ഹഫിൽ നിന്ന് ഓതുന്ന ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യം മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നന്മയുടെ ത്രാസിൽ രേഖപ്പെടുത്തുകയാണ്. ആ യുവകോമളൻ തന്റെ ജീവിതത്തിൽ ഇസ്ലാമിന്റെ മേഖലയിൽ ഇസ്ലാമികമായ ചുറ്റുപാടിൽ അന്ന് അധ്വാനിച്ച അധ്വാനത്തിന്റെ പരിണിത ഫലം അഥവാ അതിന്റെ പ്രതിഫലം ഇന്ന് ലോകത്ത് ഓരോ മുസൽമാനും ഓതുന്ന ഓരോ ആയത്തിന്റെയും ഓരോ ഹറഫിന്റെയും പുണ്യം അദ്ദേഹത്തിന്റെ നന്മയുടെ ത്രാസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് കനിഞ്ഞേകിയ ഏറ്റവും ശ്രേഷ്ഠമായ ഈ കാലഘട്ടത്തെ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വിനിയോഗിച്ച പോലെ, മഹാനായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു വിനിയോഗിച്ച പോലെ, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വിനിയോഗിച്ച പോലെ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു വിനിയോഗിച്ച പോലെ, മഹാനായ ഹബീബ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു വിനിയോഗിച്ച പോലെ ഇസ്ലാമികമായ ചുറ്റുപാടിൽ ആത്മാർത്ഥമായി വിനിയോഗിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ട് തന്നെ ആ ആത്മാർത്ഥമായ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്ന് വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തുകയും, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ISMന്റെ പ്രൊഫക്സൽ 2.0 എന്ന ഏറെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാം ISM സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ ഇൻഷാ അല്ലാഹ് ഈ ഒക്ടോബർ 12-ന് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. പ്രൊഫഷണലുകൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ ലോകോത്തര നിലവാരമുള്ള ആ രൂപത്തിലുള്ള ഫാക്കൽറ്റികൾ, ക്ലാസ് എടുക്കുന്ന ആളുകൾ പങ്കെടുക്കുന്ന ഏറെ ശ്രേഷ്ഠമായ ഒരു പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ സംഗമത്തിൽ വന്ന ഈ രൂപത്തിൽ പ്രൊഫഷണൽ മേഖലയിൽ ഇടപെടുന്ന പങ്കാളികളാകുന്ന ആളുകൾ മുഴുവനും അതിൽ പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായി ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ രജിസ്ട്രേഷൻ ഇന്ന് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കും. ആളുകൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേരും നമ്പറും അതിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് വാട്സപ്പിൽ പേഴ്സണലായി അതിന്റെ ലിങ്ക്, ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങളുടെ അടുക്കൽ വരും. അതിൽ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കോണ്ടാക്റ്റിൽ ഈ രൂപത്തിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ്, ഈ രൂപത്തിൽ IT മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളുടെ കോണ്ടാക്റ്റുകളിലേക്ക് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അവരെ കൊണ്ട് അത് രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയും ഇൻഷാ അല്ലാഹ് ഒക്ടോബർ 12-ന് കോഴിക്കോട് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾ പങ്കെടുക്കുന്നതോടൊപ്പം നിങ്ങളുടെ കൂടെ ഈ രൂപത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൂടി പങ്കെടുപ്പിക്കാനുള്ള ഒരു കൃത്യമായ ബോധവും ബോധ്യവും നിങ്ങൾക്കുണ്ടാകണം എന്ന് ആത്മാർത്ഥമായി സൂചിപ്പിക്കുന്നു. ISM വലിയ സമ്പത്ത് മുടക്കി, അതുപോലെ തന്നെ സമയം ചെലവഴിച്ച് ഒരുപാട് സംഘാടകരുടെ അധ്വാനം കൊണ്ടാണ് ഈ ഒരു രൂപത്തിലുള്ള പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരുക്കുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവണം ആത്മാർത്ഥമായി സൂചിപ്പിക്കുന്നു. നിങ്ങൾ കാരണം ഒരാൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് വരികയും അദ്ദേഹത്തിന് ഒരു നന്മ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരുന്ന് ഒരു നന്മയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നതെങ്കിൽ ആ നന്മ എത്ര കാലം അദ്ദേഹം തന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നുവോ അത്രയും കാലം അതിനു പിന്നിൽ അവൻ ആ പ്രോഗ്രാമിന് കാരണക്കാരനായ നിങ്ങളുടെ കൂടെ നന്മയുടെ ത്രാസിലേക്ക് എത്തുമെന്ന ആത്മാർത്ഥമായ വിശാലമായ ചിന്തയോടുകൂടി ഈ പ്രോഗ്രാമിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കൂടിയിരുത്തം നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർ അള്ളാഹു അവരുടെ കർമ്മങ്ങൾ, ഈ പ്രവർത്തനം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മുടെ തൗഹീദിന് വേണ്ടി അടരാടിയ നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവർ അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കട്ടെ. പലസ്തീനിന്റെ മണ്ണിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ അള്ളാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യട്ടെ. മുസ്ലിം ഉമ്മത്തിനെതിരെ ശത്രുക്കൾ മനയുന്ന മുഴുവൻ കുതന്ത്രത്തെയും റബ്ബ് തകർത്തു കളയുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.